ഓരോ മലയാള മാസത്തിലെയും ആദ്യം വരുന്ന വെള്ളിയാഴ്ചയാണ് മുപ്പട്ട് വെള്ളി വ്രതം. മുപ്പട്ട് വെള്ളി അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദിനമാണ്. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നേടിയെടുക്കാനും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിയെടുക്കാനും ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. മുപ്പട്ട് വെള്ളി ഒരു മലയാള മാസത്തിൽ ഒരു മുപ്പട്ട് വെള്ളിയാണുള്ളത്. അങ്ങനെ പന്ത്രണ്ട് മുപ്പട്ട് വെള്ളി വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ധനപരമായിട്ടുള്ള ഉയർച്ച നേടിയെടുക്കാൻ സഹായകരമാവുന്നതാണ്. മഹാലക്ഷ്മി അഷ്ടകം അന്നത്തെ ദിവസം ജപിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. മഹാലക്ഷ്മി അഷ്ടകം മൂന്ന് തവണയാണ് ജപിക്കേണ്ടത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പത്തൊൻപത് velliyaazhcha, അതായത് ധനുമാസം നാലാം തീയതിയാണ് മുപ്പട്ട് വെള്ളി വരുന്നത്. മുപ്പട്ട് വെള്ളി വ്രതവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് മുപ്പട്ട് വെള്ളി വ്രതം അനുഷ്ഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ലോങ് വീഡിയോ ഞാൻ ആൾറെഡി എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഷോർട്ട് വീഡിയോയുടെ ആഡ് ചെയ്തേക്കാം. അതുകൂടി ജസ്റ്റ് ഒന്ന് കാണുക, എങ്ങനെയാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് ജസ്റ്റ് ഒന്ന് കാണുക. അപ്പം തീർച്ചയായിട്ടും ധനപരമായിട്ടുള്ള നല്ല ഉയർച്ച നേടിയെടുക്കാൻ മഹാലക്ഷ്മി ദേവി വഴി ആ ഒരു വ്രതം അനുഷ്ഠിക്കുന്നത് വഴി വളരെ നിങ്ങൾക്ക് അങ്ങനെ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യാൻ സഹായകരമാവുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും മുപ്പട്ട് വെള്ളി വ്രതം അനുഷ്ഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പത്തൊൻപത് ധനുമാസത്തിലെ ആദ്യം വരുന്ന വെള്ളിയാഴ്ചയാണ് മുപ്പട്ട് വെള്ളി വ്രതം. അപ്പം എൻ്റെ astrology channel M S V four Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കവടി പ്രശ്നത്തിലൂടെ ജീവിത പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരത്തിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ പേഴ്സണലി മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കൺസൾട്ടേഷൻ ഫെസിലിറ്റി ഉള്ളതാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.